അരക്കെട്ടിൻ്റെ ഭാഗത്ത് പാക്കായിട്ട് കൊഴുപ്പ് അടിയുന്നവരുണ്ട്. അപ്പോൾ ഇത് കുറയ്ക്കാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടാണ്. ഒന്നാമത്തെ കാര്യം പുറകു വശത്ത് വരുന്ന ഈ കൊഴുപ്പ്. എന്നാൽ വളരെ ഈസി ആയിട്ട് എക്സസൈസിലൂടെയും ഡയറ്റിലൂടെയും ഇത്തരം അരക്കെട്ടിലൊക്കെ അടിയുന്ന കൊഴുപ്പ് കുറയ്ക്കാവുന്നതേ ഉള്ളൂ. കൃത്യമായിട്ടുള്ളൊരു ഗൈഡൻസിൻ്റെ ആവശ്യമുണ്ടെന്നേ ഉള്ളൂ. ക്ലിനിക്കിലേക്ക് നമുക്ക് വരുന്ന കൺസൾട്ടേഷൻസ് നമ്മൾ എങ്ങനെയാണ് ഇത്തരം അരക്കെട്ടിലെ കൊഴുപ്പൊക്കെ കുറച്ച് കൊടുക്കുന്നത്, ഇതിനെന്തൊക്കെയാണ് നമ്മൾ ചെയ്യിപ്പിക്കുന്നത് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ doctor Amina, Q N B health കെയറിലെ medical ഓഫീസറാണ്. അരക്കെട്ടിൽ അടിഞ്ഞു വരുന്ന കൊഴുപ്പ്, ടയറ് എന്നൊക്കെ പറയും, പുറകു വശത്ത് പാക്കായിട്ട് വരുന്ന, നമുക്കൊരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാലൊരു ഭംഗി കിട്ടാത്ത രീതിയിലേക്ക് ശരീരത്തിൻ്റെ ഘടന മാറിപ്പോകുന്ന ഒരു അവസ്ഥയാണ്. വെയിറ്റ് ഒരുപാടൊന്നും കൂടിയിട്ടുണ്ടാവില്ല, പക്ഷേ ഈ ഒരു പാക്ക് ഇങ്ങനെ തെളിഞ്ഞു വരുന്ന ഒരു അവസ്ഥയുണ്ട്. എപ്പോഴും ഇത് ഹെറിഡിറ്ററി ആയിട്ടോ നമ്മുടെ കുടുംബപരമായിട്ട് വരുന്ന ബോഡി ടൈപ്പുകളിലൊക്കെയാണ് വരുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഇതൊക്കെ റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാവുന്നതേ ഉള്ളൂ. കൃത്യമായിട്ടുള്ള ഒരു എക്സസൈസ് പാറ്റേണും ഡയറ്റും ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് റിവേഴ്സ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാൻ ഈ പറയുന്നതിൽ ഒരു കൂട്ടം ആളുകളുണ്ട്, അവർക്ക് എന്തെങ്കിലും ഒരു ഡിസീസിൻ്റെ പാർട്ടായിട്ട് ആണ് വെയിറ്റ് ഗെയിൻ ചെയ്യുന്നതെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ് റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാനായിട്ട്. ചിലർക്കത് പറ്റുകയില്ല. അപ്പം അവർ അത് അവർ ഫ്ലെക്സിബിളാക്കി ബോഡി വെക്കാനായിട്ടാണ് കൂടുതലായിട്ടും ശ്രദ്ധിക്കാനുള്ളത്. വെയിറ്റ് എത്ര കൂടിയാലും ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങളുടെ ബോഡി വഴങ്ങണം. നമുക്ക് ഒരു ബെൻഡ് ചെയ്യാനായാലും പുറകോട്ട് ബെൻഡ് ചെയ്യാനായാലും ഒരു യോഗാസനം ചെയ്യാനായാലും ഒരു ഡാൻസ് ചെയ്യാനായാലും പറ്റണം. അപ്പോൾ അത്തരത്തിൽ നിങ്ങളെ ബോഡി ഉണ്ടെന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. എന്നാൽ നമ്മുടെ ബോഡിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ലൈഫ് സ്റ്റൈൽ കാരണമാണ് നമ്മുടെ ബോഡിയുടെ വെയിറ്റ് കൂടിയിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നല്ല രീതിയിലുള്ള എക്സസൈസും നല്ലൊരു ഡയറ്റും വൈറ്റമിൻ മിനറൽസിൻ്റെയൊക്കെ നല്ലൊരു ബാലൻസും കൊണ്ടുവന്നു കഴിഞ്ഞാൽ നല്ല ഫിറ്റായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ബോഡി തന്നെയാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഇത്തരത്തിൽ വയറിൻ്റെ അടിഭാഗത്തും ഇടുപ്പിൻ്റെ ഭാഗത്തുമൊക്കെ ടയർ വരാനായി മെയിനായി കാരണം ഹാബിറ്റ്സ് ഉള്ളവർക്ക് വരാം. അതായത് ആൽക്കഹോളിസം, സ്മോക്കിംഗ് ഒക്കെ ഉള്ളവർ, പിന്നെ നിങ്ങൾക്ക് ഉറക്കം കുറവുള്ളവർക്ക് ഇത്തരത്തിൽ ഹോർമോണൽ ഇംബാലൻസ് വന്നുകൊണ്ടുണ്ടാകുന്ന കൊഴുപ്പടിയൽ ഉണ്ടാവാം. അതുപോലെ തന്നെ സ്ട്രെസ് ഒത്തിരി എടുക്കുന്ന ആളുകളിൽ കണ്ടുവരുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കുടുംബപരമായിട്ട് ജനറ്റിക്കായിട്ടൊക്കെ ബോഡി ഷേപ്പ് കിട്ടുന്ന ആളുകളുണ്ട്. പിന്നെ ഉറപ്പായിട്ടും അൺഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുന്നവർക്ക് ഹൈ ഫാറ്റ്, പ്രോസസ്ഡ് ഫാറ്റും ഷുഗറും ഒക്കെ എടുക്കുന്നവർക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പെട്ടെന്ന് വന്ന് കാണാറുണ്ട്. ഇത്തരത്തിൽ അരക്കെട്ടിലും വയറ്റിലൊക്കെ കൊഴുപ്പടിയുന്നത് കൊണ്ടുള്ള ദോഷങ്ങൾ പെട്ടെന്ന് തന്നെ കൊളസ്ട്രോളിൻ്റെ പ്രശ്നങ്ങൾ ബ്ലഡിൽ കാണാനുള്ള വഴിയുണ്ട്. കൊളസ്ട്രോള് പിന്നെ നമുക്ക് ട്രൈഗ്ലിസറൈഡ് കൂടുകയും അത് ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം മാറ്റങ്ങൾ കാണുമ്പോൾ അതിനെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് അതൊന്ന് പരിഹരിച്ച് പോകുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. അതുപോലെ തന്നെ കുടവയറ് ഒക്കെ വരുന്നുണ്ട്, വയറൊക്കെ ചാടി ഫാറ്റ് വരുന്നുണ്ട് എങ്കിൽ ഫാറ്റി ലിവർ ഉണ്ടോ എന്ന് സംശയിക്കേണ്ടതുണ്ട്. ഫാറ്റി ലിവറും ഈ പറഞ്ഞത് കണക്ക് പിന്നെ ക്രമേണ സിറോസിസിലേക്ക് പോകാനും അതുപോലെ തന്നെ ഡയബറ്റീസിലേക്കൊക്കെ, കാരണം വിസറൽ ഫാറ്റാണ്, ഒരു ഓർഗനിൽ ഫാറ്റ് അടിഞ്ഞാൽ ഉറപ്പായിട്ടും അടുത്തടുത്തുള്ള ഓർഗൻസിലേക്കൊക്കെ ഫാറ്റ് അടിയാനും പിന്നീട് അത് ഓരോ ഓർഗൻസിൻ്റെ ഡാമേജിനും കാരണമാകും. ഡോക്ടേഴ്സൊക്കെ ഇപ്പോൾ നെഗ്ലക്റ്റ് ചെയ്യുന്ന ഒന്നാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. ഒരു ഒന്നാമത്തെ സ്റ്റേജൊക്കെ ആണെങ്കിൽ ആ എനിക്കും ഉണ്ട് എന്ന് പറഞ്ഞ് കളയും. പക്ഷേ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വയറൊക്കെ വെച്ച് വരുന്നുണ്ടെങ്കിൽ അതിനെ പ്രത്യേകിച്ച് കോൺസെൻട്രേറ്റ് ചെയ്ത് അത് കുറച്ചെടുക്കണം. ആ ഇനിയിപ്പോൾ വയറ് വെച്ചു ഇത് ഇതുപോലെ തന്നെ ഇരിക്കട്ടെ എന്നൊരിക്കലും വിചാരിക്കരുത്. അത് കുറച്ച് തന്നെ കൊണ്ടുവരണം. കാരണം ഇത് നിങ്ങൾക്ക് ഇനി ബാധിക്കാൻ പോകുന്നത് അടുത്തടുത്ത ഓർഗൻസിനെയാണ്. നിങ്ങൾ കാണുന്നില്ലെങ്കിലും ഉള്ളിൽ ഫാറ്റൊക്കെ അടിഞ്ഞ് ഓരോ ഓർഗനും ചെറുതായിട്ട് ഡാമേജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ക്രമേണ നമ്മുടെ ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ്, നല്ലൊരു ആരോഗ്യമുള്ളൊരു ജീവിതത്തിനെ തന്നെയാണ് ബാധിക്കുന്നത്. അതുപോലെ ഫാറ്റി ലിവർ ഒരുവിധം സ്റ്റേജ് ത്രീ ഒക്കെ കഴിയുമ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ പേടിയാവുന്ന രീതിയിലായിരിക്കും പിന്നെ വയറ് ഇരിക്കുന്നത്. അത് ഒത്തിരി വീർത്ത് അങ്ങനെ പൊട്ടാറായ പോലെയുള്ള പ്രകൃതിയിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെയൊക്കെ വയറ് പ്രസൻറ്റ് ചെയ്യാൻ തുടങ്ങിയെങ്കിൽ ഒരിക്കലും ഇത് ഫാറ്റാണ് എന്ന് പറഞ്ഞ് വെച്ചിരിക്കാതിരിക്കുക. അത് അസൈറ്റിസ് എന്നൊക്കെ പറയുന്ന കണ്ടീഷനാണ്. കൂടുതലായിട്ടും വെള്ളക്കെട്ട് ഉണ്ടാവുന്ന അവസരത്തിലൊക്കെ ലിവറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടുണ്ടാകുന്ന എക്സ്ട്രാ സെല്ലുലാർ ഫ്ലൂയിഡ് ഒക്കെ കൂടിയതിന് ശേഷം ഉണ്ടാകുന്ന ഒരു ബൾജിങ് ആണ് വയറ്റത്ത് കാണുന്നത്. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സാധാരണയായി ഫീൽ ചെയ്യില്ല. എന്നാൽ കണ്ട് കണ്ട് ശീലമായി കഴിയുമ്പോൾ ആ ഇത് ഫാറ്റാണ് എന്ന് വിചാരിക്കുക. അല്ല അങ്ങനെ നെഗ്ലക്റ്റ് ചെയ്യാതിരിക്കുക. ഉറപ്പായിട്ടും നിങ്ങളൊരു നല്ല ഡോക്ടറുടെ സഹായത്തോടു കൂടി ഒരു അൾട്രാസൗണ്ടും അതുപോലെ തന്നെ കൂടുതലായിട്ട് ഫൈബ്രോ സ്കാനും ഒക്കെ എടുത്ത് എന്താണ് ശരിക്കും ലിവറിന് സംഭവിക്കുന്നത് എന്ന് വിലയിരുത്തണം. അപ്പോൾ ഇത്തരത്തിൽ അപകടകരമായിട്ട് വരുന്ന ഈ ഒരു അരക്കെട്ടിലും വയറ്റിലും ഒക്കെ കണ്ടുവരുന്ന കൊഴുപ്പ് എങ്ങനെ കുറയ്ക്കാം എന്നുള്ളത് നമ്മൾ സാധാരണയായിട്ട് ചെയ്തു കൊടുക്കുന്നത് നല്ല രീതിയിലുള്ളൊരു ഡയറ്റ് തന്നെയാണ്. അപ്പോൾ എപ്പോഴും പോർഷൻ കൺട്രോൾ ചെയ്തിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാനാണ് നമ്മൾ കൊടുക്കുന്നത്. അതിനകത്ത് ഫൈബർ റിച്ച് ആയിരിക്കും, കൂടുതലായിട്ടും ഫൈബർ ക്രൂസിഫറസ് വെജിറ്റബിൾസും നമ്മുടെ കുക്കുംബറും ക്യാരറ്റും ഒക്കെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ആപ്പിൾസും വാട്ടർമെലൻസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ്. എപ്പോഴും കാർബോഹൈഡ്രേറ്റ് കുറച്ചെടുക്കാനായിട്ട് നമ്മൾ പ്രൊമോട്ട് ചെയ്യും. അതിൽ തന്നെ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് ആയിരിക്കും എടുക്കാൻ പ്രൊമോട്ട് ചെയ്യുന്നത്. മില്ലറ്റ്സ്, റാഗി, ബ്രൗൺ റൈസ് അടങ്ങുന്നത്. അതിൽ മില്ലറ്റ് എപ്പോഴും എടുക്കരുത് എന്ന് നമ്മൾ അഡ്വൈസ് ചെയ്യാറുണ്ട്. കാര്യം മില്ലറ്റ് എപ്പോഴും എടുത്തു കഴിഞ്ഞാൽ ഡെഫിഷ്യൻസീസ് വരാനുള്ള സാധ്യതയും ഹീറ്റ് കൂടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. മെയിനായിട്ട് polished rice, table sugar, table salt ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ പറയും. മൈദ ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ പറയും. ഇതൊക്കെ റീപ്ലേസ് ചെയ്യാൻ പറയും. പിന്നെ കൂടുതൽ റിച്ച് ആയിട്ടുള്ള ഫൈബേഴ്സ് ആഡ് ചെയ്യും. മെയിനായിട്ട് ശ്രദ്ധിക്കുന്നത് വൈറ്റമിൻ മിനറൽസ് കറക്റ്റായിട്ട് സപ്ലൈ ചെയ്യുന്നുണ്ട് എന്ന് വിലയിരുത്തും. അതിനകത്ത് ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ്, സീഡ്സ് ഒക്കെ കറക്റ്റായിട്ട് കൃത്യ കൃത്യ സമയങ്ങളിൽ ഇത്ര സമയത്ത് നിങ്ങൾ എടുക്കണം എന്നുള്ളത് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇതിലൊക്കെ കാലറി കൂടുതലല്ലേ, ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വെയിറ്റ് കൂടുകയല്ലേ ഉള്ളൂ എന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. എന്നാൽ ഒരിക്കലും ഇത്തരം ഹെൽത്തി ആയിട്ടുള്ള നട്ട്സ് ആയാലും ഡ്രൈ ഫ്രൂട്ട്സ് ആയാലും അത് ആവശ്യത്തിന് അളവ് കഴിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ വെയിറ്റ് ഒരിക്കലും കൂടില്ല, നിങ്ങൾക്ക് ഒരിക്കലും ശരീരത്തിൽ കൊഴുപ്പ് അടിയില്ല. ഇതൊക്കെ നിങ്ങൾക്ക് ഫാറ്റ് മൂവ് ചെയ്യാനായിട്ട് ആവശ്യമുള്ള ഘടകങ്ങളാണ്. അപ്പോൾ ഒന്ന് വെയിറ്റ് കൂടിയെന്ന് വെച്ച് പിന്നെ ചോറ് മാത്രം കഴിക്കുന്ന പ്രവണതയുള്ള ആളുകളുണ്ട്. അത് ഉറപ്പായിട്ട് നിങ്ങൾ നിർത്തേണ്ട ഒരു കാര്യമാണ്. കാര്യം ചോറ് കഴിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഫാറ്റ് വരുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പോളിഷ്ഡ് ആയിട്ടുള്ള റൈസ് കഴിച്ചു കഴിയുമ്പോൾ അതിലുള്ള ഗ്ലൂക്കോസ് എപ്പോഴും ലിവറിലേക്ക് പോയി അത് അവിടെ സ്റ്റോർ ചെയ്യുന്ന സാഹചര്യത്തിൽ ഫാറ്റായിട്ടാണ് സ്റ്റോർ ചെയ്യുന്നത്. പിന്നീട് ഇത് മറ്റ് ഓർഗൻസിൽ പോയി സ്റ്റോർ ചെയ്യുമ്പോഴും അത് ഫാറ്റായിട്ടാണ് സ്റ്റോർ ചെയ്യുന്നത്. അങ്ങനെ വിസറൽ ഫാറ്റ് കൂടുതൽ, അതായത് അകത്തെ അവയവങ്ങളിൽ പറ്റിപ്പിടിക്കുന്ന ഫാറ്റ് കൂടുതലായിട്ടും ഉണ്ടാവാനായിട്ടുള്ള കാരണം ഈ ചോറ് കഴിക്കുന്ന ശീലമാണ്. പിന്നെ ആളുകൾ പലപ്പോഴും പറയും, ഇതൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ കുടുംബം വിൽക്കേണ്ടി വരും എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ എനിക്ക് എപ്പോഴും ഞാൻ എൻ്റെ പേഷ്യൻസിനോട് പറയുന്നതാണ്, ഇപ്പോൾ നിങ്ങളൊരു രണ്ടായിരം രൂപ കൊടുക്കുന്നതിന് നിങ്ങൾ ഒരു അഞ്ച് അല്ലെങ്കിൽ പത്ത് വർഷം കഴിയുമ്പോൾ രണ്ട് ലക്ഷമോ ഇരുപത് ലക്ഷമോ കൊടുക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ ഇപ്പോൾ നമുക്ക് കിട്ടുന്ന പൈസ നല്ല രീതിയിൽ നമ്മുടെ ഫുഡിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ആരോഗ്യമായിട്ടുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് കുറച്ച് കാലം നല്ല രീതിയിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വലിയ വലിയ അസുഖങ്ങൾ വരാനുള്ള സാധ്യതയാണ് മുന്നോട്ടുള്ളത്. പണ്ടത്തെ കാലം പോലെയല്ല, ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് നമുക്ക് അത്ര സുലഭമല്ല. ഇപ്പോൾ കിട്ടുന്ന ഫുഡിലൊന്നും അത്ര ന്യൂട്രീഷൻസ് ഉണ്ടാവില്ല. അപ്പം നമ്മളിതിനെ എഫേർട്ട് എടുത്ത് അതിന് വേണ്ടി പൈസ മുടക്കി അത് കൃത്യമായിട്ടുള്ള സമയത്ത് ഉള്ളിലേക്ക് എത്തിക്കണം. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് എക്സസൈസ് തന്നെയാണ്. ഒരു കൃത്യമായിട്ടുള്ളൊരു എക്സസൈസ് ഫോളോ ചെയ്യുക. അതിപ്പോൾ സൂംബയായാലും ജിമ്മായാലും യോഗയായാലും റണ്ണിങ്, വാക്കിംഗ്, സ്വിമ്മിങ് എന്തായാലും അത് കൺസിസ്റ്റൻസിയോടുകൂടി നമുക്ക് വേണം എന്നുള്ളൊരു രീതിയിൽ ഇൻട്രസ്റ്റോടു കൂടി ഒരു ആഴ്ചയിലൊരു അഞ്ച് അല്ലെങ്കിൽ നാല് ദിവസമെങ്കിലും കൃത്യമായിട്ട് ചെയ്യണം. ഞാൻ എപ്പോഴും എൻ്റെ പേഷ്യൻസിനോട് പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ അരമണിക്കൂർ ചെയ്യണ്ട, ചെയ്യരുത് എന്ന് പറയും. പത്ത് മിനിറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇനിയിപ്പോൾ അഞ്ച് മിനിറ്റ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അഞ്ച് മിനിറ്റ് ചെയ്താലും മതി. അത് പതിയെ പതിയെ കൂട്ടിക്കൊണ്ടുവരിക. അപ്പോൾ ആദ്യം തന്നെ അരമണിക്കൂർ ചെയ്ത് എക്സോസ്റ്റായി അന്നത്തെ ദിവസം തന്നെ അത് നിർത്തി പോകുന്ന ആ ഒരു ഇത് ചെയ്യാതെ, ആ ഒരു പ്രവണത ചെയ്യാതെ അഞ്ച് മിനിറ്റ് ആദ്യം അഞ്ച് മിനിറ്റ് വർക്കൗട്ട് യൂട്യൂബിലെടുത്ത് അത് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റിലേക്ക് പോവുക. അത് കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റ് ചെയ്യുക. അങ്ങനെ പതുക്കെ പതുക്കെ അതിൻ്റെ സമയം കൂട്ടിക്കൊണ്ട് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്കും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അതുപോലെ തന്നെ അതിൻ്റെ ഗുണവും നിങ്ങൾക്ക് കിട്ടും. എന്നാൽ നിങ്ങൾക്ക് ഒരിക്കലും അഞ്ച് മിനിറ്റ് ചെയ്തു എന്ന് പറഞ്ഞൊരു കുറവും വരാൻ പോകുന്നില്ല. അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് അങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവന്നാൽ മതി. ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ കുറച്ചെങ്കിലും ചെയ്യുന്നത്. അപ്പോൾ എന്നും അത് ചെയ്ത് കൊണ്ടുള്ള ഒരു ഇതാണ് നിങ്ങൾ കൂട്ടിക്കൊണ്ടുവരാനുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ കൊണ്ടുവരിക എന്ന് പറയുന്നത് ഒരു അഡിക്ഷനാണ്. അത് നമ്മൾ വൺസ് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരിക്കലും പുറകിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കില്ല, നമ്മൾ പോവില്ല. കാര്യം അത്രയ്ക്കും ഒരു സമാധാനം ഫീൽ ചെയ്യും ഹെൽത്തി ലൈഫ് സ്റ്റൈല് തുടങ്ങിക്കഴിഞ്ഞാൽ. കാര്യം വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. നമുക്കെപ്പോഴും ഒരു ആക്റ്റീവായിട്ടിരിക്കുന്നതായിട്ട് ഫീൽ ചെയ്യും. ലെതാർജി ഒന്നും ഫീൽ ചെയ്യില്ല, ഇങ്ങനെ ചടഞ്ഞു കൂടിയിരിക്കാനൊന്നും ഫീൽ ചെയ്യില്ല, എപ്പോഴും ആക്റ്റീവായിരിക്കും. അപ്പോൾ ആ ഒരു ഒരു ഫേസ് നമ്മളൊന്ന് ആസ്വദിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഒരാൾ റിവേഴ്സ് ചെയ്ത് അൺഹെൽത്തി ലൈഫിലേക്ക് പോവില്ല. ക്ലിനിക്കിലേക്ക് വന്ന ഒരു പേഷ്യൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ഞാനിതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ആൾ ഓൺലൈൻ വഴിയാണ് കൺസൾട്ടേഷൻ ചെയ്തതും വെയിറ്റ് ലോസിന് വേണ്ടിയുള്ള ഗൈഡൻസ് എടുത്തതുമൊക്കെ. ഇരുപത് ദിവസം കൊണ്ടാണ് ആൾ പത്ത് കിലോ കുറച്ച് ഈ ഒരു രീതിയിലേക്ക് എത്തിയത്. അപ്പോൾ ഇതിൻ്റെ വ്യത്യാസം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഈ ഒരു പേഷ്യൻ്റ് വേറെ ഒന്നും ചെയ്തിട്ടില്ല, ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനാണ് ചെയ്തത്, ഇൻ്റർവെൻഷൻ ചെയ്യിപ്പിച്ചിട്ടില്ല. അതായത് ആളുടെ സമയവും സാഹചര്യവും ഒക്കെ നമ്മൾ മനസ്സിലാക്കി അവർക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത്, അവർക്ക് എങ്ങനത്തെ ഫുഡാണ് വേണ്ടത്, അതിനനുസരിച്ച് ക്രമീകരിച്ച് കൊടുത്ത ഡയറ്റ് എടുത്തിട്ടാണ് ഇയാൾ ഇത്ര വെയിറ്റ് കുറച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്കും നമ്മുടെ ഹെൽത്തി ഐഡിയൽ വെയിറ്റ് തിരിച്ച് റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗപ്രദമാവുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്കുണ്ട്, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ വെയിറ്റ് ലോസിനെ കുറിച്ച് അറിയാനുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും അവൈലബിൾ ആണ്. Thank you for watching my video. ഇനിയൊരു വീഡിയോയിലേക്ക് കാണുമ്പോഴേക്കും ബൈ.